പ്രതിപക്ഷത്ത് നൽകേണ്ടുന്ന ബഹുമാനം പോലും പല ഘട്ടങ്ങളും
പ്രമേയമാണ്, ഒറ്റക്കെട്ടായി പാസാക്കിയ ഒരു പ്രമേയമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന പരിഷ്കരണത്തെ എതിർത്തുകൊണ്ട് കേരളത്തിന്റെ നിയമസഭ പാസാക്കിയ പ്രമേയം. വയനാട്ടിലെ ചൂരൽമലയിൽ നേരത്തെ ഇവിടെ വിശദീകരിക്കപ്പെട്ടതുപോലെ രണ്ടായിരത്തി അഞ്ചിൽ പാർലമെന്റ് പാസാക്കിയ ദുരന്ത നിവാരണ നിയമത്തിന്റെ സെക്ഷൻ പതിമൂന്ന് അനുസരിച്ച് കടങ്ങൾ എഴുതിത്തള്ളാനുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അവകാശം വിനിയോഗിക്കണം എന്ന് ഒരു പ്രമേയത്തിലൂടെ കേരളത്തിന്റെ നിയമസഭയിലേക്ക് പറയേണ്ടി വന്നു എന്നതും നമ്മുടെ മുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഫെഡറൽ തത്വങ്ങൾക്ക് ജനാധിപത്യ വ്യവസ്ഥകൾക്കും ഭരണഘടനാ മൂല്യങ്ങൾക്കും എതിരാണെന്ന് കണ്ട് കേന്ദ്രം കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ല് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിന് ഒരു പ്രമേയം അവതരിപ്പിക്കേണ്ടി വന്നു എന്നുള്ളതും നമ്മുടെ നാട്ടിലെ ഒരു യാഥാർത്ഥ്യമാണ്. ജനങ്ങളുടെ ഒരുമയെ ഛിദ്രീകരിക്കാനുള്ള വർഗീയ നീക്കമാണെന്ന വിലയിരുത്തലോടെ കേരളത്തിന്റെ നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ നിയമമായിരുന്നു ഏക സിവിൽ കോഡിനെതിരെ കേരളത്തിന്റെ നിയമസഭ പാസാക്കിയിട്ടുള്ള നിയമം.
ഭരണഘടനാ സംസ്ഥാപനത്തിന് ശേഷം വന്നിട്ടുള്ള ഒരുപാട് അമെൻമെന്റിൽ വന്ന ഒരു ഗവൺമെന്റ് പോലും ഭരണഘടനാ പ്രകാരം പ്രവർത്തിക്കുന്നില്ല. ഏഹ്, പ്ര-